എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ സമാപനത്തിലാ നമ്മളുള്ളത്. റമളാനിന്റെ അവസാനത്തെ പത്തില് ഇനി തുച്ഛമായ മണിക്കൂറുകൾ കഴിയുമ്പോ അള്ളാഹുവേ, സങ്കടത്തിന്റെ, കണ്ണുനീരിന്റെ, ദുഃഖത്തിന്റെ, പ്രയാസത്തിന്റെ വഴികളിലൂടെയാണ് കടന്നു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ വീടിന്റെ അകത്തട്ടില് നമ്മൾ അള്ളാഹുവേ, നമ്മുടെ വീട്ടിന്റെ അകത്തട്ടില് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പ്രിയപ്പെട്ട പെങ്ങന്മാരോട് ചോദിച്ചു പോവുകയാ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കളെ ചെറുപ്പം മുതൽ നല്ലതുപോലെ പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയിട്ട് ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്കൊരു വിവാഹാലോചന കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്, വിവാഹാലോചന കടന്നു വന്നു. ആ പൊന്നമകളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോ അന്ന് പുതുമാരന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ, പ്രിയപ്പെട്ട ഉമ്മയോട് യാത്ര പറയുമ്പോ, പ്രിയപ്പെട്ട ബാപ്പയോട് യാത്ര പറയുമ്പോ, പ്രിയപ്പെട്ട ആങ്ങളയോട് യാത്ര പറയുമ്പോ, പ്രിയപ്പെട്ട വല്യമ്മയോട് വല്ലിപ്പയോട് യാത്ര പറയുമ്പോ ആ പെണ്ണിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരെത്രയാണെന്നറിയോ? ആ പെണ്ണിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരെത്രയാണെന്നറിയോ? പടച്ചവനെ, അത് കണ്ടിട്ട് കരയാത്തവര് പോലും കരയാറുണ്ടല്ലോ. ബന്ധുക്കളല്ലാത്തവര് പോലും ആ പുതുനാരിയായ പെണ്ണിറങ്ങിപ്പോകുന്നത് കാണുമ്പോ അവരുടെ കണ്ണുകൾ പോലും നിറഞ്ഞൊഴുകാറുണ്ട്. അവരുടെ കണ്ണുകൾ പോലും നിറഞ്ഞു ഒഴുകാറുണ്ട്. ആ പെണ്ണിന്റെ ഉപ്പ കരയാറുണ്ട്, പെണ്ണിന്റെ ഉമ്മ കരയാറുണ്ട്. കാരണം അല്ലാഹുവേ, ഇന്നലെ വരെ നമ്മളോടൊപ്പം നമ്മുടെ കൂടെ പിറപ്പായി കഴിഞ്ഞുകൂടിയവളാണ്, ഇന്നതാ നമ്മ വിട്ടു പോവുകയാണല്ലോ അല്ലാ എന്ന് പറഞ്ഞ് വല്ലാത്ത സങ്കടത്തോടെ കരയുന്നവരാണ്, വല്ലാതെ വിഷമിക്കുന്നവരാണ്, വല്ലാതെ ദുഃഖിക്കുന്നവരാണ്, വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അല്ലാഹുവേ, പടച്ചവനെ, അല്ലാഹു നമുക്ക് തന്നുപോയ സന്തോഷങ്ങളേതാ? ഒരു സ്ഥലത്തും ലഭിക്കാത്ത അസ്സൗമു ലീ അന അജ്സി ബിഹി, നോമ്പെനിക്കുള്ളതാണ്, ആ നോമ്പിന് പ്രതിഫലം കൊടുക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് പടച്ചവനെ അള്ളാഹു നമ്മളോട് പഠിപ്പിച്ചിരിക്കുകയാണ്, നോമ്പെനിക്കുള്ളതാണ്, ആ നോമ്പിന് പ്രതിഫലം തരുന്നത് ഞാനാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ തിട്ടപ്പെടാത്ത പ്രതിഫലം അള്ളാഹു നമുക്ക് തരികയാ. അങ്ങനെ ഉള്ള റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞില്ലേ ചെറുപ്പക്കാരാ? മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞില്ലേ ചെറുപ്പക്കാരാ? ഇത്തുഖും മിനന്നാറിന്റെ പത്ത് മണിക്കൂറുകൾ കഴിയുമ്പോ അള്ളാഹുവേ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയാൻ പോവുകയാ. നമ്മുടെ കണ്ണു നിറഞ്ഞില്ലല്ലോ, നമ്മുടെ മനസ്സ് വേദനിച്ചില്ലല്ലോ, നമ്മുടെ കൽബൊന്ന് പൊട്ടിയില്ലല്ലോ, റമളാന് കഴിഞ്ഞ് ഇനി പെരുന്നാളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്ത് കൊണ്ടിരിക്കുകയാ. നിങ്ങൾക്കറിയുമോ പ്രിയമുള്ള സഹോദരങ്ങളെ, സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊണ്ട് കരയുകയാണ്. ഇത്ഖും മിനന്നാറിന്റെ പത്തില്, ഇത്ഖും മിനന്നാറിന്റെ പത്തില് ജാബിർ റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയുടെ ചാരത്തിരുന്ന് കൊണ്ട് കരയുന്നു. ഫബകാ ബുകാഅൻ ശദീദാ, വല്ലാതിരുന്നു കൊണ്ട് വല്ലാതെ കരയുകയാണ്. ആ സമയമാണ് അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബാക്കളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അല്ല ജാബിറേ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് പ്രയാസപ്പെടുന്നത്? എന്തിനാണ് ദുഃഖിക്കുന്നത്? എന്ത് പറ്റിയെന്ന് പറയുവോ? ഉടൻ തന്നെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി അറിയോ? ഞാൻ കരയുന്ന എന്റെ ഭാര്യയെ പറ്റി ഓർത്തിട്ടല്ല, എന്റെ മക്കളെ പറ്റി ഓർത്തിട്ടല്ല, എന്റെ പ്രിയപ്പെട്ടവരെ പറ്റി ഓർത്തിട്ടല്ല, എന്റെ കൂടപ്പറപ്പുകളെ പറ്റി ഓർത്തിട്ടല്ല, എന്റെ കൂട്ടുകാരെ പറ്റി ഓർത്തിട്ടല്ല, പിന്നെന്തിനാണ് കരയുന്നത് എന്നറിയോ? അള്ളാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ മഗ്ഫിറത്തിന്റെ റഹ്മത്തിന്റെ ഇത്ഖും മിനന്നാറിന്റെ പത്ത് നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയാൻ പോവുകയാ. അതുകൊണ്ട് കരഞ്ഞു പോയതാ, അതുകൊണ്ട് സങ്കടപ്പെട്ടതാ, അതുകൊണ്ട് ദുഃഖിച്ചതാ. അതിനെന്തിനാണ് നിങ്ങൾ കരയുന്നത് ജാബിറെ? ആ സമയമാണ് ജാബിർ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്ന സ്വഹാബിയുടെ തോളത്ത് തട്ടിയിട്ട് പഠിപ്പിച്ചു കൊടുത്ത്, മോനെ, അടുത്ത റമളാനിൽ നീ കാണുമെന്ന് എന്തുറപ്പാ നിനക്കുള്ളത്? നിന്റെ ബാപ്പ കാണുമെന്ന് എന്ത് ഉറപ്പാ നിനക്കുള്ളത്? നിന്റെ ഉമ്മ കാണുമെന്ന് എന്തുറപ്പാ നിനക്കുള്ളത്? നിന്റെ പ്രിയപ്പെട്ടവര് കാണുമെന്ന് എന്ത് ഉറപ്പാ നിനക്കുള്ളത്? നിന്റെ ഭാര്യ കാണുമെന്ന് എന്തുറപ്പാ ഉള്ളത്? നിന്റെ മക്കള് കാണുമെന്ന് എന്തുറപ്പാ നിനക്കുള്ളത്? അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ല. നമ്മളെല്ലാവരും കാതോർത്തു കൊണ്ടിരുന്ന നമ്മുടെ സ്നേഹത്തിന്റെ ഭാജനമായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയല്ലോ. അതുകൊണ്ട് സങ്കടമാ, അതുകൊണ്ട് ദുഃഖമാ, അതുകൊണ്ട് കണ്ണീരാണ്, അതുകൊണ്ട് പ്രയാസമാണ്. നമ്മളെപ്പോഴാണ് ഏത് സമയത്താണ് മരിക്കുന്നത് എന്ന് പറയാ നമുക്ക് കഴിയില്ല സഹാബ. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാനിൽ എന്റെ പെങ്ങളെ, അവിടുന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത് കരഞ്ഞോ? കണ്ണുനീരോടെ കരഞ്ഞോ? സങ്കടത്തോടെ കരഞ്ഞോ? ദുഃഖത്തോടെ കരഞ്ഞോ? റമളാന് പിരിയുന്നതിന്റെ വേവലാതി ഓർത്തുകൊണ്ട് കരഞ്ഞോ?
എന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ റമളാന് പിരിയുന്ന സങ്കടത്തോടെ ഒരാളൊന്ന് കരഞ്ഞു പോയാൽ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ റഹ്മത്തിന്റെ പത്ത്, മഗ്ഫിറത്തിന്റെ പത്ത്, അല്ലാഹ് ഇത്തുഖുമിനന്നാറിന്റെ പത്ത് ഇവിടം നീ പിരിയുന്നത് ഓർത്തുകൊണ്ട് കരഞ്ഞാൽ, സങ്കടമോർത്തുകൊണ്ട് കരഞ്ഞാൽ, ദുഃഖമോർത്തുകൊണ്ട് കരഞ്ഞാൽ, യാ അല്ലാഹ്, യാ അല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് അവരെ ഓർത്തുകൊണ്ട് വല്ലാതെ സന്തോഷിക്കുമെന്നാ. ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. ചിന്തിച്ചു നോക്ക്, ഇനി എത്ര ദിവസമാ നമുക്കുള്ളത്? ആ സ്വഹാബി എന്താ പറഞ്ഞത്? ആ സ്വഹാബി എന്താ പറഞ്ഞത്? അള്ളാന്റെ പ്രവാചകർ പോലും അല്ലേ, ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ അവരെല്ലാം മൗത്തായില്ലേ, ആഴം കബറിലല്ലേ, ഇല്ല ഒരാൾക്കുമില്ല അധികം ജീവിതമില്ല, ഇല്ല ഒരാൾക്കുമില്ല അധികം ജീവിതമില്ല. അള്ളാഹുവേ, നമുക്കിതിനെപ്പറ്റി ചിന്തയുണ്ടോ? ഞാനും നിങ്ങളിങ്ങനെ പോവാൻ, അല്ല പെരുന്നാൾ വരാൻ, പിന്നെ നോമ്പൊന്നുമില്ലല്ലോ, അടിച്ചു പൊളിക്കാം, അടിച്ചു മാറാൻ എന്നുള്ള ചിന്ത ചില ആളുകൾ ഇങ്ങനെ കടന്നു പോകും. ഇന്നത്തെ നോമ്പ് തുറയുടെ കാര്യം പറഞ്ഞ് സുബ്ഹാനല്ലാഹ് പിന്നെ തന്നെ കിട്ടണത് ഫുൾ അടിച്ച് ഫിറ്റായി. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പോ റമളാനിന്റെ അവസാനങ്ങൾ കടന്നു വരുമ്പോ എന്ത് വേണം? ഒന്ന്, ആ റമളാൻ പിരിയുന്ന സങ്കടത്തെ ഓർത്തുകൊണ്ട് കരയണം. അള്ളാഹു അങ്ങനെ കരയുന്ന ഉത്തമരിൽ നമ്മളെ പെടുത്തട്ടെ. ഈ രാത്രികളിൽ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മാറ്റി വെക്കണം. എന്തിന്? റബ്ബേ, എന്റെ കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധമായ റമളാൻ എന്നിൽ നിന്ന് പിരിയുകയാണോ റബ്ബേ എന്ന് പറഞ്ഞ് ആ ഒരു സങ്കടം മനസ്സിൽ കരുതി രണ്ട് മിനിറ്റ് കരയണം നിങ്ങൾ. ആ കണ്ണുനീരിന് പകരം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. ഇതിനേക്കാൾ ഇനി നല്ലൊരു സന്തോഷം നമുക്കില്ല. നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാർ ദുആ ചെയ്യാൻ. ആ മാലാഖമാര് നിറഞ്ഞ മനസ്സോടുകൂടി ദുആ ചെയ്യുമ്പോ അള്ളാഹുവേ, നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആനന്ദങ്ങളും ഒരുപാട് ആഹ്ലാദങ്ങളും അള്ളാഹു നമുക്ക് തരൂല്ലേ? അള്ളാഹു നമുക്ക് തരൂല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് പറയാൻ മൂന്ന് കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. റമളാനിന്റെ അവസാനങ്ങളിൽ മൂന്ന് കാര്യം നമ്മൾ ചെയ്യുക. അതിൽപ്പെട്ട ഒന്ന്, അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് കരയുക. റമളാൻ പിരിയുന്ന ഓർത്തുകൊണ്ട് കരയുക.
രണ്ടാമത്തെ കാര്യം ഏതാണ്?
രണ്ടാമത്തെ കാര്യം ഏതാണ്?
രണ്ടാമത്തെ കാര്യം ഏതാണെന്നറിയോ?
രണ്ടാമത്തെ കാര്യം ഏതാണെന്നറിയോ?
പടച്ച റബ്ബേ, ഇന്നതാ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ പകുതിയായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒരുപാട് പേർക്ക് സ്വതക്ക ചെയ്യാറുണ്ട്, സക്കാത്ത് കൊടുക്കാറുണ്ട്, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാറുണ്ട്.
പടച്ച റബ്ബേ, ഇന്നതാ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ പകുതിയായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒരുപാട് പേർക്ക് സ്വതക്ക ചെയ്യാറുണ്ട്, സക്കാത്ത് കൊടുക്കാറുണ്ട്, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാറുണ്ട്.
പടച്ചവനേ, അങ്ങനെ ആരെല്ലാം നിറഞ്ഞ മനസ്സോടുകൂടി സ്വതക്ക ചെയ്തോ, പാവങ്ങളെ സഹായിച്ചോ, അവരുടെ കണ്ണുനീര് മാറ്റിയോ, അല്ലാ അവരുടെ സങ്കടങ്ങളും അവരുടെ കണ്ണീരുകളും അവരുടെ കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ.
പടച്ചവനേ, ആരെല്ലാം നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്തോ, പാപങ്ങളെ സഹായിച്ചോ, അവരുടെ കണ്ണുനീർ മാറ്റിയോ, അവരുടെ സങ്കടങ്ങളും അവരുടെ കണ്ണീരുകളും അവരുടെ കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ.
പടച്ചവനെ, നമ്മൾ എന്തിനാണ് സ്വതക്ക ചെയ്യുന്നത്?
പടച്ചവനെ, നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്?
എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്?
എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്?
എന്തിനാണ് മറ്റുള്ളവരിലേക്കൊന്ന് കടന്നു പോകുന്നത്?
എന്തിനാണ് മറ്റുള്ളവരിലേക്കൊന്ന് കടന്നു പോകുന്നത്?
ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല, ഒരു മനുഷ്യൻ ഞാൻ ഒരുപാട് കൊടുക്കുന്ന ഒരാളാണെന്ന് പറയാനല്ല.
ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് ഒരു ഒരുപാട് ഒരാളാണെന്ന് പറഞ്ഞില്ല.
പിന്നെന്തിനെന്നറിയോ? വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർലാ. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാ നമ്മൾ കൊടുക്കുന്നത്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാ നമ്മൾ കൊടുക്കുന്നത്.
അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്നാ നമ്മളൊന്ന് പഠിക്കണേ സഹോദരങ്ങളെ, പടച്ചവനെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തുകൊണ്ട് കടന്നു പോകാ.
എന്നാ നമ്മളൊന്ന് പഠിക്കണേ സഹോദരങ്ങളെ, പടച്ചവനെ, എന്ത് വേണമെങ്കിലും കൊടുത്തുകൊണ്ട് കടന്നു പോകാം.
എന്നാലൊന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തവരുണ്ട്, അള്ളാഹുവിന്റെ പള്ളിയെ നല്ലതുപോലെ സഹായിച്ചവരുണ്ട്.
എന്നാലൊന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ പള്ളി നല്ലതുപോലെ സഹായിച്ചിട്ടുണ്ട്.
അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ.
എന്നാൽ അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബാക്കൾ ചർച്ചകൾ ചെയ്യുകയാ, ആർക്കാണ് നമ്മൾ ഏറ്റവും നല്ലതുപോലെ സ്വതക്ക ചെയ്യേണ്ടുന്ന എന്നറിയോ?
എന്നാൽ അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബാക്കൾ ചർച്ചയാ, ആർക്കാണ് നമ്മൾ ഏറ്റവും നല്ലതുപോലെ സ്വതക്ക ചെയ്യേണ്ടത്?
പടച്ചവനെ, നമ്മുടെ വീടിന്റെ അകത്തട്ടില് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നിന്റെ മൂത്ത ജ്യേഷ്ഠൻ പാവപ്പെട്ടവനായിരിക്കും, നിന്റെ മൂത്ത ജ്യേഷ്ഠൻ പാവപ്പെട്ടവനായിരിക്കും, അവൻ കടങ്ങളുള്ളവനായിരിക്കും, അവൻ സങ്കടത്തിൽ കഴിയുന്നവനായിരിക്കും.
പടച്ചവനെ, നമ്മുടെ വീടിന്റെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നിന്റെ മൂത്ത ജ്യേഷ്ഠൻ പാവപ്പെട്ടവനായിരിക്കും, നിന്റെ മൂത്ത ജ്യേഷ്ഠൻ പാവപ്പെട്ടവനായിരിക്കും, അവൻ കടങ്ങളുള്ളവനായിരിക്കും, അവൻ സങ്കടത്തിൽ കഴിയുന്നവനായിരിക്കും.
അവന്റെ പെൺകുട്ടി വളർന്നിട്ട് വലുതായിട്ട് പതിനെട്ട് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സും കഴിഞ്ഞു.
അവന്റെ പെൺകുട്ടി വളർന്നിട്ട് വലുതായിട്ട് പതിനെട്ട് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സും കഴിഞ്ഞു.
കയ്യിൽ പത്ത് കാശില്ലാത്തതിന്റെ കാരണത്താൽ പുന്നാര മകളെ കെട്ടിച്ചു പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതെ വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ കഴിയുമ്പോ നീ ചെയ്യേണ്ടുന്ന കാര്യമെന്തെന്നറിയോ?
കയ്യിൽ പത്ത് കാശില്ലാത്തതിന്റെ കാരണത്താൽ മകളെ പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ ഓ നീ ചെയ്യേണ്ട കാര്യമറിയോ?
നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള സാധുക്കളായ കുടുംബമുണ്ടോ?
നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള സാധുക്കളായ കുടുംബമുണ്ടോ?
ആ കുടുംബത്തിനെയാണ് ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടുന്നത്.
ആ കുടുംബത്തിനാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്.
അവരുടെ കണ്ണുനീരാണ് ഒപ്പേണ്ടുന്നത്.
അവരുടെ കണ്ണീരാണ് ദുനിയാവിന്റെ പുറത്തൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, അൽഹംദുലില്ലാ.
ദുനിയാവിന്റെ പുറത്തൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, അൽഹംദുലില്ലാ, അത് നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷമാണ്.
അത് നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷമാണ്.
എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സാധുക്കളുണ്ടോ, കുടുംബത്തിൽപ്പെട്ട പാവങ്ങളുണ്ടോ?
എന്നാ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സാധുക്കളുണ്ടോ, കുടുംബത്തിൽപ്പെട്ട പാവങ്ങളുണ്ടോ?
അല്ലാ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഇല്ലാതെ ബാപ്പ മരിച്ചിട്ട് അനാഥ മക്കളായി കഴിയുന്നവരുണ്ടോ?
അല്ലാ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും
അങ്ങനെ ഉള്ള മക്കളുണ്ടെങ്കിൽ, അങ്ങനെ ഉള്ള പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, അങ്ങനെ ഉള്ള സാധുക്കളുണ്ടെങ്കിൽ അവരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സഹായിക്കാനുള്ളത്. അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടുകൂടി പറയുകയാണ്. അതുകൊണ്ട് റമളാൻ പിരിയുമ്പോ ഒന്നാമത്തെ കാര്യമേതാ? അത് കരച്ചിലാണ്. രണ്ടാമത്തതോ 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 കുടുംബത്തിലുള്ളവരെ സഹായിക്കലാണേ. മൂന്നാമത്തെ കാര്യം ഏതെന്നറിയോ? അവിടെ നിന്ന് നമ്മളോട് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം കുടുംബക്കാരുകളിൽ ദുആ ചെയ്യും. ആ നമ്മൾ കൊടുക്കണം. നിങ്ങൾ നിങ്ങൾ തന്നെ സ്വന്തമായി ചിന്തിക്കും, നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പാവപ്പെട്ടവരുണ്ട് ഇല്ലേ? എത്ര പാവങ്ങളുണ്ട്, എത്ര സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ സങ്കടത്തിൽ നമ്മുടെ വീടിന്റെ ചാരത്തുള്ളവരുണ്ട്. പക്ഷെ നമ്മൾ അവരാരെയും മൈൻഡ് ചെയ്യാറില്ല. ബാക്കി എല്ലാത്തിനും വേണ്ടി, ആളുകളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യും. അതൊന്നും വേണ്ട നമുക്ക്. നമ്മൾ ഒരാൾക്ക് വേണ്ടി കൊടുക്കുന്നത് അത് അള്ളാഹുവും നമ്മളും മാത്രം ഇല്ലേ? വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. ചില ആളുകൾ ഇപ്പൊ റമദാനിക്കൊക്കെ സക്കാത്തോ അല്ലെങ്കിൽ പിന്നെ സർക്കാർക്ക് എന്താ നൂത്ത് പിടിക്കും, ആറായിരം ഏഴായിരം ഇരിക്കട്ടെ ഉസ്താദേ, അൽഹംദുലില്ലാ, പത്ത് പേര് കാണത്തക്ക അതിനൊരു കൂലില്ല. ആരും കാണാതെ കൊണ്ടുവന്നു കൊണ്ട് കൊടുക്കുന്നവരും തന്നവരുമുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ആരാരും അറിയാതെ കൊടുക്കുന്നവരുണ്ട്. അവിടെയാണ് നമുക്ക് പ്രതിഫലം അല്ലേ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കഥയറിയാത്തവരില്ല. അലി ഇബ്നു അബീ താലിബിന്റെ ചരിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടുന്ന ദിവസമാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു വഴിയോരത്തുകൂടെ കടന്നു വരികയാണ്. ആ സമയമാണ് ഒരാൾ കടന്നു വന്നിട്ട് അലിയോട് പറയും, അലിയേ, എന്തെങ്കിലും ഒന്ന് തരുവോ അലിയേ? അലിയാരെ കയ്യിൽ ഒരു ചെറിയൊരു സാധനമുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ. അലിയാര് തങ്ങളുടെ കയ്യില് ആരോ കൊടുത്തിട്ടുള്ള ചെറിയൊരു സാധനമുണ്ട്, അതിങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അലിയാർ തങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഒരാളും കൂടെ ഉണ്ട്, വേറെ ഒരാളും കൂടെ ഉണ്ട്. ഈ അപ്പൊ വേറൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അലിയെ, ഞാനൊരു സങ്കടത്തിലാണ്, ഞാൻ ഒരു വിഷമത്തിലാണ്, അതുകൊണ്ട് എന്തെങ്കിലും എനിക്കൊന്ന് തരുവോ? സുബ്ഹാനല്ലാഹ്, ഒട്ടകത്തിന് പുല്ലെറിഞ്ഞു കൊടുക്കുമ്പോ അതിന് കിട്ടുന്ന ആ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന അലിയാർ തങ്ങളോട് ചോദിക്ക, എനിക്ക് എന്തെങ്കിലും തരുവോ? അലിയാർ ഞങ്ങൾ എന്താ പറഞ്ഞറിയോ? പോയിടുമോ പോയിടുമോ കൂട്ടുകാരാ, അസറിൻ നേരമൊന്ന് കണ്ടിടുമോ പ്രിയ തോഴാ.
നിൻ മനം വ്യതകളുമെല്ലാം ഞാനറിഞ്ഞേ, അറിയാ കൽബിലെ ദുഃഖം നിറഞ്ഞ് പോകലാണേ. വന്നിടുമോ വന്നിടുമോ ആ നിലാവിൽ, കണ്ടാൽ കാര്യവും പരിഹാരമോടെ പോയിടാമേ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടെ വേദനയോടെ കണ്ണുനീരോടുകൂടെ പറഞ്ഞ്, പിന്നെ വരണേ, നിങ്ങൾ പിന്നെ വരണേ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിങ്ങൾ പിന്നെ വരണം, അസറിന് വരണം. അലിയാർ തങ്ങളുടെ കയ്യിലുള്ള അതേ സാധനം തന്നെ അസറിന്റെ സമയത്ത് ആ മനുഷ്യനെ കണ്ടപ്പോൾ അങ്ങ് കൊടുത്തു. അപ്പൊ ചോദിച്ചു, അല്ല അലിയാർ തങ്ങളെ, ഇത് ആ സമയം ഒന്ന് ചെയ്തിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അലിയാർ തങ്ങൾ പറഞ്ഞു, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഞാന് ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു മനുഷ്യന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ ആരംഭിക്കുന്നില്ല, ഞാൻ അവിടുന്ന് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ റബ്ബിന്റെ പൊരുത്തം. അതുകൊണ്ട് ഞാൻ നീയും മാത്രം അറിഞ്ഞാൽ മതി. ഇതാണ് വലം കൈ കൊണ്ട് കൊടുക്കുന്നത്, ഇടം കൈ കൊണ്ട് അറിയുന്നത്, ഇടം കൈ കൊണ്ട് പിന്നെ അറിയാതെ കൊടുക്കുന്ന എന്ന് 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 നമ്മൾ പറയുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. കുടുംബത്തിൽ പിണക്കങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ആ പിണക്കങ്ങൾ മുഴുവനും മാറ്റണം, എല്ലാ സങ്കടങ്ങളും മാറ്റണം, എല്ലാ ദുഃഖങ്ങളും മാറ്റണം, എല്ലാവരുടെ ആവലാതികളും വേവലാതികളും കണ്ണീരും സങ്കടങ്ങളും എല്ലാം മാറ്റി മുന്നോട്ട് കടന്നു വരുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത് എന്ന് പഠിപ്പിച്ചതാരാ? ഒരിക്കലും കളവ് പറയാത്ത മദീനയുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം ഉള്ളവരുണ്ട്. എന്നാൽ ആ പ്രയാസവും ആ സങ്കടവും ആ ബുദ്ധിമുട്ടും ആ കണ്ണുനീരൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാരും ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഹുമാനപ്പെട്ട ഒ എം സൈനുലാബ് തങ്ങൾ നമുക്ക് ഇജാസിയത്തായി നമുക്ക് തന്നിട്ടുള്ള ആ ദിക്ർ നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്ന സമയം അള്ളാന്റെ പ്രവാചകരെ കണ്ട് വിട ചൊല്ലാൻ വേണ്ടി എല്ലാവരും ചൊല്ലണേ. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജ് ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജ് ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഖവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നിറഞ്ഞ മനസ്സോടുകൂടി എല്ലാവരും ആമീൻ പറയണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്. അർഹമുറാഹിമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, നിന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദനകൾ കൊടുക്കല്ലേ അല്ലാ, നൊമ്പരങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ഞങ്ങള് വല്ലാത്ത പ്രയാസത്തിലാ. അല്ലാഹുവേ, മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സുഖപ്രസവത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, അവർക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. നൊമ്പരങ്ങളും ദുഃഖങ്ങളും കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ചോദിക്കാനൊരു കഴിവില്ല, നമുക്ക് ചോദിക്കാൻ ഒരു പവറില്ല. അല്ലാ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ് അല്ലാ. ഇന്നലെ വരെയും ഈ സമയം വരെയും ഞങ്ങളോടൊപ്പം ഒരു കൂടപ്പിറപ്പിനെ പോലെ കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മിൽ നിന്ന് പിരിയുമ്പോ വല്ലാത്ത വേദനയാണ് അല്ലാ. ദുആ സ്വീകരിക്കാൻ ഇതുപോലത്തൊരു മാസം മറ്റില്ലല്ലോ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആരുടെയും കൈകാലുകൾ തളർന്നു പോകുന്നൊരവസ്ഥ തരല്ലേ അല്ലാ. കൈകാലുകൾ തളർന്നു പോകുന്ന രോഗം തരല്ലേ അല്ലാ. മക്കൾ അറയ്ക്കുന്ന രോഗം തരല്ലേ അല്ലാ. ഭാര്യമാരറക്കുന്ന രോഗം തരല്ലേ അല്ലാ. മാതാപിതാക്കൾ അറക്കുന്ന രോഗം തരല്ലേ അല്ലാ. പടച്ചോനെ, പാവപ്പെട്ട ഒരുപാട് പ്രവാസികൾ അവര് സാധുക്കളാണല്ലാ. അല്ലാഹുവേ, ചോദിക്കുകയാണ്, ഈ നീട്ടുന്ന കരങ്ങളെ തട്ടല്ലേ അല്ലാ. പടച്ചോനെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, എങ്ങനെയാണ് നിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിക്കേണ്ടുന്ന എന്നറിയില്ലല്ലോ റബ്ബേ. അല്ലാ, ഞങ്ങളുടെ ഈ നീട്ടുന്ന കരങ്ങള് നീ തട്ടല്ലേ അല്ലാ. ഞങ്ങളുടെ ഈ നിലവിളിയെ നീ ഒന്ന് കേൾക്കണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ മുമ്പിലല്ലാതെ ആരുടെ മുമ്പിൽ പറയും റബ്ബേ? നിന്റെ മുമ്പിലല്ലാതെ ആരുടെ മുമ്പിൽ ഞങ്ങൾ പറയും പടച്ചോനെ? അല്ലാഹുവേ, ഞങ്ങൾക്ക് പറയാൻ വേറൊരു സ്ഥലം ഇല്ലല്ലോ റബ്ബേ.
കരുണക്കടലെ, ഞങ്ങൾക്ക് പറയാൻ വേറൊരു സ്ഥലമില്ല. അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത് ഒന്നിനും കൊള്ളാത്ത എന്നെ കണ്ടിട്ടല്ല. അള്ളാഹുവേ, മനസ്സിലെ വേദന വെച്ചിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരാണ്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. ശരീരത്ത് രോഗങ്ങളാണെന്ന് പറഞ്ഞവരുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, രോഗങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പരിശുദ്ധമായ ഒരു റമളാൻ അള്ളാഹുവേ ഞങ്ങൾക്കിനി കിട്ടുമോ എന്നറിയില്ല. അള്ളാഹുവേ, ഞങ്ങൾ നിന്നോട് നീട്ടുകയാണ്, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കറിയാം അടുത്ത റമളാനിൽ കാണാമെന്ന് പറഞ്ഞിട്ട് കടന്നുപോയവർ ഇന്ന് പലരും ഇന്ന് ഖബറിലാണ് അല്ലാ, ഖബറിന്റെ ഉള്ളിലാണ് അല്ലാ. പടച്ചോനെ, അതിൽ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ളപ്പോ അവരുടെ വിഷമങ്ങൾ ഞങ്ങളറിയും. അവർക്ക് വേദന വന്നാ ഞങ്ങളറിയും, അവർക്ക് സങ്കടം വന്നാ ഞങ്ങളറിയും. അവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ നേടിക്കൊടുക്കും. പക്ഷേ അല്ലാ, ഖബറിന്റെ അകത്തട്ടിൽ ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും തനിച്ചാണ്. അവിടെ അവര് കരയുന്നോന്നറിയില്ല, സങ്കടപ്പെടുന്നോന്നറിയില്ല, ഖബറിടുക്കമാണോന്നറിയില്ല, പാമ്പുകളുണ്ടോന്നറിയില്ല, തേളുകളുണ്ടോന്നറിയില്ലല്ലോ. അള്ളാഹുവേ, ഞങ്ങളെ പൊന്നെപ്പോലെ പോറ്റി വളർത്തുന്നതിന്റെ ഇടയ്ക്ക് പല നിസ്കാരങ്ങളും ഖലായേക്കാം. അള്ളാഹുവേ, ഞങ്ങളുടെ പുന്നാര വിട പറഞ്ഞു പോയ ഉപ്പമാർക്കുമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഞങ്ങളുടെ ഭാര്യയുടെ മാതാപിതാക്കൾ, അവര് ഞങ്ങളുടെ ഉമ്മയും ഉപ്പയുമാണ്. അവർക്കാർക്കും ഒരു രോഗം വെക്കല്ലേ അല്ലാ. അവർക്കൊക്കെ ഉള്ള രോഗങ്ങളെ നീ മാറ്റണേ റബ്ബേ. പടച്ചോനെ, ഞങ്ങൾക്ക് ഈ ഒരു രാവിലല്ലാതെ, ഈ ഒരു റമളാന്റെ സന്തോഷത്തിലല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നൊരു സമയം ഇനി കിട്ടുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസിൽ എന്നും വന്നിരുന്ന് ദുആ ചെയ്യാൻ പറയുന്നവർ, ആമീൻ പറയുന്നവർ, അല്ലാഹുവേ, മനസ്സിന്റെ ഉള്ളില് നൂറ് നൂറ് വേദനകളുമായിട്ട് കടന്നു വരുന്നവർ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ.